ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഒരു വാഴക്കൃഷിനെയാണ് കാണിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ വാഴക്കൃഷിത്തോട്ടം. ഇതൊക്കെ നമ്മുടെ കപ്പ വാഴയാണ്. കപ്പ വാഴ താഴെ സൈഡിൽ മുകൾ സൈഡിലോട്ട് ഇടക്കി ഏത്തവാഴയാണ് നമ്മൾ നട്ടിട്ടുള്ളത്. കപ്പ വാഴയെല്ലാം തന്നെ നമുക്ക് ഒരു കാൽഭാഗത്തോളം വളർച്ചയായിട്ടുണ്ട്. ഇനിയൊരു 5 മാസത്തോളം നിന്ന് കഴിഞ്ഞാൽ കൊലയായി. അടുത്ത് ഏത്തവാഴയെല്ലാം മുക്കാൽ ഭാഗമൊക്കെ ആയ വാഴകളാണ്. ഓണത്തിന് വിളവെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, നമ്മളിതിൻ്റെ മൂട്ടിൽ വളമിട്ടിട്ടുണ്ട്. ഒരാഴ്ചയായിട്ടേ ഉള്ളൂ വളമിട്ട് പറിച്ചണച്ചിട്ട്. ഇതാണ് നമ്മുടെ തോട്ടത്തിൻ്റെ ഇൻസൈഡ്. കണ്ടില്ലേ, എന്ത് വൃത്തിയായിട്ടാണ് നമ്മൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കിണർ. നമ്മൾ ഇതിൽ നിന്നാണ് വെള്ളം കോരി ഇതിന് നനച്ചുകൊണ്ടിരുന്നത്. ഇതിനു മുമ്പ് ഞാൻ 2 വീഡിയോ ചെയ്തിട്ടുണ്ട്. ചെയ്ത വീഡിയോസെല്ലാം വേറൊരു ചാനലായി പോയി. ഇതെൻ്റെ പുതിയ ചാനലാണ്. അപ്പോൾ ഓക്കെ, ഇതാണ് ഇനി എല്ലാവർക്കും പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു നിങ്ങളാരും കണ്ടിട്ടില്ലാത്തൊരു പ്രത്യേകതരം ട്രീ ആണ്. ഇതാണ് അവോക്കാഡോ ട്രീ. അവോക്കാഡോയ്ക്ക് ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ പഴത്തിന് തന്നെ ഒരു 500 മുതൽ 600 രൂപ വരെ കിലോയ്ക്ക് വിലയുണ്ട്. ഭയങ്കര വിലയുള്ള ട്രീ ആണ്. കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ലീഫും കാര്യങ്ങളൊക്കെ. ഇത് നമ്മൾ നട്ടിട്ട് 2 വർഷമായിട്ടേ ഉള്ളൂ. ഇനിയൊരു 1 വർഷത്തിനുള്ളിൽ ഇത് കായ്ക്കും എന്നാണ് നമ്മൾ അനുമാനിക്കുന്നത്. ഉടനെ കായ്ക്കുമായിരിക്കും. അപ്പോൾ ഇതാണ് അവോക്കാഡോ. കണ്ടില്ലേ, ഇതിൻ്റെ ഇത് നല്ല തഴച്ച് നിന്നതാണ്. നമ്മൾ കൊമ്പ് തടസ്സമായതുകൊണ്ടാണ് ഒരു കൊമ്പ് മുറിച്ചത്. ഈ അവോക്കാഡോ മാത്രമല്ല കേട്ടോ, നമുക്ക് നമ്മുടെ പറമ്പിൽ റംബുട്ടാനുണ്ട്. കണ്ടാ, ഇതാണ് റംബുട്ടാൻ. റംബുട്ടാൻ വേറെയുണ്ട്. റംബുട്ടാൻ ഇതിൽ കാ വന്ന് തുടങ്ങിയിട്ടില്ല, കാച്ചിട്ടില്ല. ഇത് ഇതിൽ കാച്ചിട്ടുണ്ട്. കണ്ടില്ലേ, കാച്ച് നിപ്പുണ്ട്. പഴുത്തില്ല, കാച്ച് നിപ്പുണ്ട്. ഇതെല്ലാം റംബുട്ടാനാണ്. ഒരു സൈഡ് മൊത്തം റംബുട്ടാനാണ്. അടുത്ത് നമുക്ക് മുകളിലോട്ട് പോകാം. ഇങ്ങോട്ട് നമുക്ക് ഏത്തവാഴയാണ് നമ്മൾ കൂടുതൽ നട്ടിട്ടുള്ളത്. ഏത്തവാഴ, തെങ്ങ്, കവുങ്ങ്. കണ്ടില്ലേ, കവുങ്ങ് ചെറിയ ഇതാണ്, ചെറുതായിട്ട് ചെറിയ പരുവാണ്. കണ്ടില്ലേ, ഇതാണ് ഏത്തവാഴ. ഏത്തവാഴയൊക്കെ നമ്മൾ ഓണത്തിന് വിളവെടുക്കാൻ കണക്കാക്കിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കാറ്റത്ത് 1-2 വാഴയൊക്കെ പോയി, എങ്കിലും കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഏത്തവാഴ കൃഷി. ഇവിടെ ഇത്തിരി പന്നി ശല്യമൊക്കെ കൂടുതലായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ വളമിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ മൂട്ടിൽ മുടി കാണാൻ പറ്റാത്തത്. ഇതിൻ്റെ മൂട്ടിൽ മുടിയുണ്ടായിരുന്നു. മുടി നമ്മൾ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്നിയുടെ ശല്യം മറികടക്കാൻ വേണ്ടിയിട്ടാണ്. പന്നി ശല്യം ഒരുപാടാകുമ്പോൾ ഇതിൻ്റെ ഈ ബാർബർ ഷോപ്പിൽ നിന്നുള്ള മുടിയില്ലേ, മുടി അത് കണ്ടാ ഇതിലിവിടെ കാണാൻ പറ്റും. ഇത് ചെറുതായി കിടപ്പുണ്ട്. ഈ മുടി കണ്ട് ഇത് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മുഖത്ത് കുത്തിയിട്ട് ഇത് പിന്നെ ശല്യം ചെയ്യില്ല, വാഴ ശല്യം ചെയ്യില്ല. അതുപോലെ തന്നെ ഫ്യൂരിഡാൻ നമ്മുടെ വാഴകളിൽ ഇതേ കണക്കിന് ഒരു ചെറിയ